Hi friends, Varun Radhika promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുകുമാരിയമ്മയും പ്രിയങ്കയും ഫോണിൽ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേട്ടിരിക്കുകയാണ് ഉർവശി. അവരുടെ സംസാരം കഴിഞ്ഞതിന് ശേഷം ഉർവശി തന്റെ ഭർത്താവിനെ ഈ കാര്യങ്ങൾ വിളിച്ചറിയിക്കുകയാണ്. പ്രിയങ്ക മുത്തശ്ശിയോട് പറഞ്ഞത് സത്യമാണെങ്കിൽ ഇന്ന് രാത്രി അവൾ ആ നാടകം നടത്തുമെന്നും പ്രിയങ്ക കണിമംഗലത്ത് നിന്ന് പുറത്തു പോകുമെന്നും ഉർവശി പറയുന്നുണ്ട്. ഇത് കേട്ട അവരുടെ ഭർത്താവ് പറയുന്നുണ്ട്, അവളിപ്പോ അങ്ങനെ പുറത്തു പോണ്ട. പ്രിയങ്കയുടെ ഈ ഒരു നാടകം നടത്താൻ എന്തായാലും ഉർവശിയും ഭർത്താവും സമ്മതിക്കില്ല. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അമൃത രാധികയെ വിളിക്കുന്നുണ്ട്. ശ്യാമ പറഞ്ഞിട്ട് തന്നെയാണ് വിളിക്കുന്നത്. ഇപ്പോ സ്നേഹത്തോടെയുള്ളൊരു സംസാരമല്ല, അല്പം ദേഷ്യത്തോടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്ത് പറ്റി മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്ന് രാധിക ചോദിക്കുന്നു. പ്രശ്നങ്ങൾ എപ്പോ വേണമെങ്കിലും ഉണ്ടാകാമല്ലോ, ആരിൽ നിന്ന് വേണമെങ്കിലും വരാമല്ലോ എന്നൊക്കെ അമൃത പറയുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങളും കൂടി പറയുമ്പോൾ ടെൻഷനോടെയാണ് രാധിക ഫോൺ വെച്ചിരിക്കുന്നത്. ഫോൺ വെച്ച ശേഷം അമൃത ശ്യാമയോട് പറയുന്നു, മോൾക്ക് വിഷമമായിട്ടുണ്ടെന്ന്. ശ്യാമ പറയുന്നു, ആകട്ടെ, ലാളിച്ച മാത്രം പോരല്ലോ, ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയും വേണം. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് രാധിക ശ്യാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വാതിൽ തുറന്ന് നോക്കുമ്പോൾ അമൃത വാതിൽ തുറന്ന് നോക്കുമ്പോൾ രാധിക നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.